ഷഫീറൊക്കെ ചെറിയ വിലക്ക് നല്ല അടിപൊളി ബൊലേറ അല്ലേ? ന്യൂ shape ബൊലേറാണ്.
BOLERO new ന്യൂ ഷേപ്പ്.
ഏത് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ആ
എൻ ടെൻ പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്.
ഓക്കെ, എത്ര വെക്കണ്ടേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ പത്തേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ഇത് പത്തേകാൽ രൂപ.
ബൊലേറോ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം, ന്യൂ ഷേപ്പ്.
അതെ, ന്യൂ ഷേപ്പിൽ എൻ ടെൻ ഓപ്ഷൻ വരുന്നത് ടി വിയിൽ.
ഓക്കെ, ആ ഓക്കെ. ഹോണ്ട അമേസ് ആണ്.
ഹോണ്ട അമേസ് രണ്ടായിരത്തി പതിനഞ്ച്.
ആ
അത് നമുക്ക് നാല് നാൽപ്പതിന് കൊടുക്കാം, നാലേ കാലിന് ലാസ്റ്റ് കൊടുക്കാം.
നാലേകാല് ലാസ്റ്റ് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. പിന്നെ സ്വിഫ്റ്റ് ആണ്, ഉള്ളിൽ നല്ല അടിപൊളി സ്വിഫ്റ്റുകളുണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇരുപത് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ആ, ഇത് ആറേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ചുണ്ട്.
ആ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ വാഗണർ ആണ്.
വാഗണർ ഇത് ഓട്ടോമാറ്റിക് ആണ്, ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള ഓട്ടോമാറ്റിക് വാഗണർ ആണല്ലേ?
രജിസ്റ്ററുള്ള വണ്ടി, ഓട്ടോ ഓട്ടോമാറ്റിക് വാഗണർ. ഇത് നമുക്ക് ചോദിക്കുന്നത് നമ്മൾ മൂന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ, ഓട്ടോമാറ്റിക്കലാണ് വണ്ടി.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ. അതേപോലെ ഈ വാഗണർ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ആ ടു ആണ് വരുന്നുണ്ട്.
ഇത് വൺ പോയിന്റ് ടു ആണ്, വൺ പോയിന്റ് ടു ആണ്.
ആ എത്ര ചോദിക്കണ്ട്?
അത് നമുക്ക് അഞ്ചേകാല് വരും.
അഞ്ചേകാൽ വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറുതാ ചെയ്ത് മാക്സിമം ചെയ്തു.
മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ? അത് ടിയാഗോ തന്നെ.
ഇത് ടാറ്റന്റെ ടിയാഗോ, ഇത് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്.
ആ എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്.
പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്.
ആ, നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്.
ആ കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അത് ഈ വാഗണർ എങ്ങനെ?
വാഗണർ പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡല്.
ആ, ഇത് വി എക്സ് ഐ ആണ്.
ആ എത്ര ചോദിക്കണ്ടേ?
അത് രണ്ടേ മുക്കാൽ ചോദിക്കും.
ചോദിക്കണ്ടേ എന്തായാലും കുറച്ച് കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ?
ആ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. അതെ.
ഓക്കെ.